ചെർപ്പുളശ്ശേരിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ റാലി പ്രൗഢമായി. നിറഞ്ഞ സദസ്സിൽ സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആർത്തലച്ചു വരുന്ന അറബിക്കടലിന്റെ അലമാലകളെ തന്റെ അനുഗ്രഹീതമായ കരങ്ങളെ കൊണ്ട് ശാന്തമാക്കിയ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അസ്ഥിവാരമിട്ട് ശൈഖുന ശംസുൽ ഉലമ ഊർജം നൽകി, ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് പാലൂട്ടി വളർത്തി. ഇന്ന് ആദർശ കേരളത്തിന്റെ അഭിമാനം, പ്രതിസന്ധികളിൽ തളരാതെ, പതറാതെ, ചിതറാതെ, ആദർശം ഒരേമാന്റെ മുമ്പിലും അടിയറ വെക്കാതെ സമസ്ത എന്ന ഉരുക്കുകോട്ടയ്ക്ക് കാലം നൽകിയ പടനായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെയും ജംഇയ്യത്തുൽ മുഅല്ലിമീൻ 50-ാം വാർഷികാഘോഷത്തിന്റെയും ഭാഗമായാണ് ജില്ലാ മുഅല്ലിം റാലി സംഘടിപ്പിച്ചത്. എട്ട് മേഖലകളിൽ നിന്നായി 56 റേഞ്ചുകളുടെ ബാനറുകൾക്ക് പിറകിലായി 3000-ത്തോളം ശുഭവസ്ത്രധാരികൾ അണിനിരന്നാണ് റാലി നടന്നത്. ഒറ്റപ്പാലം റോഡിൽ മയ്യത്തുങ്കര മുതൽ ചെർപ്പുളശ്ശേരി ടൗൺ വരെ നീണ്ട റാലിക്ക് വിവിധയിടങ്ങളിൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് ചെർപ്പുളശ്ശേരി ടൗണിൽ നടന്ന പൊതുസമ്മേളനം സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. SKSSF സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായി.
കാരണം ആ നിലക്ക് ഈ സംഘടന കേരളത്തിൽ നല്ല, അത് എവിടെയെല്ലാം നമ്മുടെ കേരളക്കാരാവുന്ന ആളുകളുണ്ടോ ആ സ്ഥലത്തൊക്കെ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. ഇത് ലണ്ടനിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ, അമേരിക്കയിൽ നമ്മൾ ആളുകൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വളരെ ശക്തമായ നിലക്കുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഈ കേരളേതര മറ്റുള്ളതായ സ്റ്റേറ്റുകളിലൊക്കെ ഇതിന്റെ പ്രവർത്തനങ്ങളുണ്ട്. 10-15ഓളം ഉപസംഘടനകൾ ഇതിനുണ്ട്. ഓരോ സംഘടനകൾക്കും അഞ്ചും ആറും ഏഴും ഒക്കെ ഉപസംഘടനകൾ വേറെയുണ്ട്. ഇങ്ങനത്തെ ഒരു സംഘടനകൾ ലോകത്ത് എവിടെയുള്ളതെന്ന് പരിശോധിച്ച് നോക്കിയാൽ ലോകത്ത് എവിടെ തെരഞ്ഞാലും ഇതുപോലുള്ള സംഘടന കാണാൻ സാധ്യത. ആ നിലക്ക് ഈ സംഘടന വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്തുകൊണ്ട്? ശരിയായ ഒരു അസുമലാണ് ഇതിനെ സ്ഥാപിക്കപ്പെട്ടത്. ശരിയായ ഒരു അസുമലാണ് ഇതിനെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ ഇഖ്ലാസോടുകൂടി സ്ഥാപിക്കപ്പെട്ടതാണ്, നല്ല നിയ്യത്തോടുകൂടി സ്ഥാപിക്കപ്പെട്ടതാണ്. വിശുദ്ധമാവുന്ന ദീൻ, ആ ദീൻ ഇവിടെ സംരക്ഷിക്കപ്പെടണം. അതിന് സംരക്ഷിക്കപ്പെടാൻ വേണ്ടി നായകത്വം നൽകേണ്ടവരാണ് പണ്ഡിതന്മാർ. അതുകൊണ്ടുള്ള അമ്പിയാക്കന്മാരെ വാരിസീകളെന്ന് നമ്മളെ വിശേഷിപ്പിക്കാനുള്ള, പണ്ഡിതന്മാരെ വിശേഷിപ്പിക്കാനുള്ള കാരണം എന്താണ്?
സമസ്ത വൈസ് പ്രസിഡന്റ് എം.പി. കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നെല്ലായ, കുളപ്പറമ്പ് ഇ അലവി ഫൈസി, ജില്ലാ പ്രസിഡന്റ് സി മുഹമ്മദ് അലി ഫൈസി കോട്ടപ്പാടം, വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. SKJMCC general secretary Kodagu Abdurahman Musliyar, SKJM ജില്ലാ president C Muhammad Ali Faizy Kottappadam, general secretary T K. Muhammad Kutty Faizy Karuvanpadi, treasurer C P. Shahul Hameed Faizy Charapparamba, vice president M Muhammad Ali Saidi Beevippadi, K Moideen Haji west Kaippuram തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി.
Niva Gold, Diamonds and Platinum, Cherpulassery and Ottapalam.